ദൈവത്തിന്റെ അതിപരിശുദ്ധമായ നാമം വാഴ്ത്തപ്പെടുമാറാകട്ടെ. ഞാനോ ലോകാവസാനത്തോളം എല്ലാ നാളും നിങ്ങളോട് കൂടെയുണ്ടെന്ന് വാഗ്ദത്തം ചെയ്ത നസറായനായ യേശുവിന്റെ നാമത്തിലുള്ള പ്രഭാത വന്ദനത്തെ ഇന്ന് പകലിലും എൻ്റെ പ്രിയ അഭിഷിക്തന്മാരോടും സഹോദരങ്ങളോടും കൂടപ്പിറപ്പുകളോടും സുഹൃത്തുക്കളോടും അറിയിക്കുന്നു. നിങ്ങളെല്ലാവരും ആയിരിക്കുന്ന ഇടങ്ങളിലൊക്കെയും ദൈവകൃപയോടും ദൈവിക സമാധാനത്തോടും കൂടി ആയിരിക്കുന്നുവെന്ന് ഞാൻ ദൈവത്തിൽ വിശ്വസിക്കുന്നു. ഈ മാസത്തിന്റെ അവസാനത്തെ ആഴ്ചകളിലേക്കാണ് നമ്മൾ കടന്നുകൊണ്ടിരിക്കുന്നത്. ഓരോ ദിവസവും നാം കേൾക്കുന്ന ആത്മീയ അനുഗ്രഹത്തിന്റെ മെസ്സേജുകൾ നമ്മുടെ ജീവിതത്തിൽ ഏറ്റവും വലിയ അനുഗ്രഹത്തിനും സമാധാനത്തിനും സന്തോഷത്തിനും കാരണമായി തീരുന്നുവെന്ന് ഞാൻ ദൈവത്തിൽ വിശ്വസിക്കുന്നു. ആര് പ്രസംഗിക്കുന്നു എന്നുള്ളതല്ല വിഷയം. കേൾക്കുന്ന വചനം ഞാൻ ഏറ്റെടുത്ത് അതിൻ്റെ മേൽ പ്രാർത്ഥിച്ച് ഞാൻ ദൈവസന്നിധിയിൽ ഇരിക്കുമ്പോൾ ദൈവം ആത്മാർത്ഥമായി നിങ്ങളെയും നിങ്ങളെയും എന്നെയും അനുഗ്രഹിക്കുക തന്നെ ചെയ്യും. ഈ ദിവസങ്ങളിൽ ഞാൻ വളരെ വ്യക്തമായി ആത്മാവിൽ ദൂത് പറയുന്നു, എവിടെയെങ്കിലൊക്കെ ഏതെങ്കിലുമൊക്കെ മേഖലകളിൽ മുരടിച്ചു പോയെന്ന് നിങ്ങൾ ആരെങ്കിലും പറഞ്ഞ് വിലപിക്കുന്നുണ്ടെങ്കിൽ നിശ്ചയമായിട്ടും ദൈവം നിങ്ങളെ അനുഗ്രഹിക്കാതിരിക്കത്തില്ല. ഈ മാസം അവസാനിക്കുന്നതിന് മുമ്പ് തന്നെ ദൈവം നിങ്ങളെ അനുഗ്രഹിക്കട്ടെ എന്ന് ആത്മാർത്ഥമായി പ്രാർത്ഥിച്ചുകൊണ്ട് എല്ലാ ദിവസവും ധ്യാനിക്കുന്ന പോലെ തിരുവചനത്തിലേക്ക് നമുക്ക് നേരിട്ട് പ്രവേശിക്കാം. സദൃശവാക്യം പന്ത്രണ്ടാം അധ്യായം അതിന്റെ പതിനാലാം വാക്യം, തന്റെ വായുടെ ഫലത്താൽ മനുഷ്യൻ നന്മ അനുഭവിച്ചു തൃപ്തനാകും, തന്റെ കൈകളുടെ പ്രവൃത്തിക്ക് തക്കവണ്ണം അവന് കിട്ടും. ആമേൻ. എത്ര നല്ല നല്ല ഏറ്റവും നല്ല അനുഗ്രഹിക്കപ്പെട്ട ഒരു മെസ്സേജാണ്, ഒരു വാക്യമാണ് ഇന്ന് പകൽക്കാലം ദൈവം നമുക്ക് തന്നിരിക്കുന്നത്. ഇവിടെ ഇതാ സദൃശവാക്യത്തിൽ ഇങ്ങനെ പറയുന്നു, തന്റെ വായുടെ ഫലത്താൽ ഒരു മനുഷ്യൻ അവൻ അവന്റെ നന്മ അനുഭവിച്ചു തൃപ്തനാകും. നമ്മുടെ വാക്കുകൾ എപ്പോഴും ഉപ്പിനാൽ രുചി വരുത്തുന്നതായിരിക്കണം. നമ്മുടെ ദൈവിക അനുഗ്രഹം നിൽക്കുന്ന നാവിനകത്താണ്. നാവിന്റെ അധികാരത്തിന്റെ മേലാണ് നമ്മുടെ അനുഗ്രഹം നിലനിൽക്കുന്നത്. നമ്മുടെ നാവ് അനാവശ്യമായ വാക്കുകൾ പറയരുത്, അനാവശ്യമായ കുറ്റങ്ങൾ ആരോപിക്കരുത്, മറ്റുള്ളവരെ നോക്കി വിരൽ ചൂണ്ടുന്ന ഒരു വിരലായി എൻ്റെ വിരൽ മാറരുത്. ഞാൻ ദൈവത്തിലേക്ക് എപ്പോഴും നോക്കി അവന്റെ വചനത്തിൽ ശ്രദ്ധ വെച്ച് അവന്റെ വചനത്തിൽ തന്നെ അവൻ അവൻ അമേൻ അവൻ വേരൂന്നി ജീവിക്കുന്ന ഒരു ക്രിസ്തീയ ജീവിതം എൻ്റെ അകത്ത് വെളിപ്പെട്ട് വരണം. അങ്ങനെ വെളിപ്പെടുന്ന ഒരു ക്രിസ്തീയ ജീവിതത്തിനകത്ത് അവൻ്റെ നാവിലൂടെ വരുന്ന ഓരോ നന്മയുടെ വാക്കുകൾ കൊണ്ട് തന്നെ അവൻ തൃപ്തനാകും. എപ്പോഴും ഞാൻ എൻ്റെ പ്രിയ സഹോദരങ്ങളെ, കൂടപ്പിറപ്പുകളെ, സുഹൃത്തുക്കളെ, അഭിഷിക്തന്മാരെ ഞാൻ പറയുന്നൊരു പദമുണ്ട്. എപ്പോഴും നമ്മൾ മറ്റുള്ളവരെ വിമർശിക്കാതെ നാം എപ്പോഴും അനുഗ്രഹിക്കപ്പെടും. ഞാൻ അനുഗ്രഹിക്കപ്പെടും, എൻ്റെ കുടുംബം അനുഗ്രഹിക്കപ്പെടും, എൻ്റെ തലമുറ അനുഗ്രഹിക്കപ്പെടും. എനിക്ക് എന്ത് വിഷയം വന്നോട്ടെ, ഈ ലോകത്ത് പ്രശ്നങ്ങളില്ലാത്ത ആരുമില്ല, വിഷയങ്ങളില്ലാത്ത ആരുമില്ല, പ്രതികൂലങ്ങളില്ലാത്ത ആരുമില്ല. പക്ഷെ അതിലൊന്നും കയറി കിടന്ന് അമേൻ അമേൻ ഒരു മാനസിക രോഗിയായി മാറാതെ ദൈവവചനത്തിൽ ശ്രദ്ധ വെച്ചിട്ട് അമേൻ എണ്ണൂറ്റി ഇരുപത് കോടി ജനം ജീവിക്കുന്ന ഈ രാജ്യത്തിൽ എൻ്റെ വിഷയത്തെ ഓർത്ത് ഞാൻ കരയാതെ, എന്നെ മറ്റേ ആൾ കുറ്റം പറഞ്ഞു എന്ന് പറഞ്ഞ് വിലപിക്കാതെ ഈ വചനത്തിലേക്ക് വന്നിട്ട് പറയുക, തൻ്റെ വായുടെ ഫലത്താൽ മനുഷ്യൻ നന്മ അനുഭവിച്ച് തൃപ്തനാകും. രണ്ടാമത് പറയുന്നത് കണ്ടോ, തൻ്റെ കൈകളുടെ പ്രവൃത്തിക്ക് തക്കവണ്ണം അവന് കിട്ടും. നമ്മൾ മറ്റുള്ളവർക്ക് നന്മ പറയുന്നവരായി തീരുക, മറ്റുള്ളവരെ അവൻ അനുഗ്രഹിക്കുന്നവരായി തീരുമ്പോൾ നമ്മളിലേക്ക് ദൈവിക അനുഗ്രഹം ഓട്ടോമാറ്റിക്കലായിട്ട് വന്നു ചേരും. അതുപോലെ തന്നെയാണ് മറ്റുള്ളവരെ സഹായിക്കുന്ന ഒരു കരമായി നമ്മുടെ കരം മാറുമ്പോൾ, ഈ കരം മറ്റുള്ളവരെ സഹായിക്കുകയും മറ്റുള്ളവർക്ക് വേണ്ടി അവൻ ഉതകുന്ന ഒരു കരമായി മാറുമ്പോൾ നമ്മുടെ ജീവിതത്തിൽ നന്മകൾ കൊണ്ട് ദൈവം അലങ്കരിക്കുക തന്നെ ചെയ്യും. അവൻ ലേവിയനും പുരോഹിതനും കണ്ടുപോയ സ്ഥലത്ത് ഒരു നല്ല ശമരിയക്കാരനായ ആ വ്യക്തി അവനെ വഴിയരികിൽ നിന്നും എടുത്ത് സത്രത്തിൽ കൊണ്ടാക്കി അവന് വേണ്ടുന്ന സകലതും ചെയ്തിട്ട് ഞാൻ തിരിച്ചു വരുമ്പോൾ വല്ലതും കൂടുതലായി തന്നുകൊള്ളാമെന്ന് പറയുന്ന ഒരു നല്ല ശമരിയക്കാരന്റെ പ്രവൃത്തി ഈ ദിവസങ്ങൾ നമ്മുടെ ജീവിതത്തിൽ സംഭവിച്ചാൽ നമ്മൾ പോലും അറിയാതെ നമ്മുടെ കുടുംബ ജീവിതത്തിനകത്ത്, നമ്മുടെ വ്യക്തിപരമായ ജീവിതത്തിനകത്ത്, ആത്മീയ ജീവിതത്തിനകത്ത് അനുഗ്രഹത്തിന്റെ ഒരു വലിയ അവൻ കലവറ ദൈവം തുറക്കുക തന്നെ ചെയ്യും. അവൻ എപ്പോഴും ദൈവം ദൈവമേ എന്നെ അനുഗ്രഹിക്കണമെന്ന് പറയുക. ഞാൻ നിന്റെ അനുഗ്രഹത്തിന്റെ ഒരു പാത്രമാണ്. ഞാൻ ദൈവത്തിൽ ശരണപ്പെടുന്നു, അവന്റെ വചനത്തിൽ ശരണപ്പെടുന്നു. അതുകൊണ്ട് ഈ ദിവസങ്ങളിൽ മറ്റുള്ളവരെ നോക്കി വിമർശിക്കുന്നവരായി തീരാതെ മറ്റുള്ളവരെ അനുഗ്രഹിക്കുന്നവരായി തീരുക. ആരുമായിക്കോട്ടെ, നിങ്ങളുടെ ശത്രുക്കളെ നിങ്ങൾ സ്നേഹിപ്പിൻ, നിങ്ങളെ ഉപദ്രവിക്കുന്നവർക്ക് വേണ്ടി നിങ്ങൾ പ്രാർത്ഥിപ്പിൻ. അങ്ങനത്തെ ഒരു ദൈവിക കൃപാവരം എന്നിൽ ജ്വലിക്കുമ്പോൾ ഞാൻ പോലും അറിയാതെ ദൈവം എന്നെ അനുഗ്രഹിക്കും. അങ്ങനത്തെ അനുഗ്രഹങ്ങൾ നമ്മുടെ നാവിലൂടെ തന്നെ പുറത്തു വരട്ടെ ആത്മാർത്ഥമായി പ്രാർത്ഥിച്ചുകൊണ്ട് നിർത്തുന്നു. May God bless you. Jesus loves you.